എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
പ്ലാവില കൂട്ടി വെച്ചിട്ടുണ്ട്. പ്ലാവില പ്ലാവില രണ്ട് തരത്തിൽ കൂട്ടിയെടുക്കാൻ പറ്റും. ഇത് ഇതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തൊരു ഹോബിയായിരുന്നു. അപ്പോൾ പ്ലാവില കണ്ടോ, പ്ലാവില ഇങ്ങനെ ഇങ്ങനെ കൂട്ടി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ഇല്ലാതെ ഈർക്കിലൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ ഈർക്കിൽ കൊണ്ട് കുത്തി ശരിയാക്കി വെച്ച ഇതാണ്. അപ്പോൾ ഇത് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
ഇതിങ്ങനെ ഉണ്ടോ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ചെയ്ത് ഇവിടെ ഈർക്കിളി കൊണ്ട് കോട്ടിയെടുത്താൽ നല്ലൊരു ഇതാവും. അപ്പോൾ അത് നിൽക്കും. പിന്നെ ഇനി അങ്ങനെ അല്ലാതെ നമ്മൾ ഇങ്ങനെ വെച്ച് കുറച്ചിവിടെ ഇത് കണ്ടോ, ഇതിങ്ങനെ മടക്കി വെക്കണം. മടക്കിയെടുത്ത് അത് അതിലേക്ക് മടക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇവിടെ പിടിച്ച് ഈർക്കിളൊന്നും കുത്താതെയും കഞ്ഞി കുടിക്കാൻ പറ്റും. കഞ്ഞിയായാലും പായസമായാലും. മാത്രമല്ല ഇതിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ടാവും. നല്ല ചൂട് കഞ്ഞി ഈ ഇതിൽ പ്ലാവില കൊണ്ട് കുടിക്കുമ്പോഴുള്ള ഒരു രുചി വേറെ തന്നെയാണ്. അതൊക്കെ അനുഭവിച്ചവർക്കേ അതിൻ്റെയൊക്കെ രുചി പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ഉണ്ടായിരുന്നോ അതാ.
ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളിലേക്ക് പോവാം. ഇപ്പം കഞ്ഞിക്കരിയിട്ടു, മട്ടേരിയാണ് ഇട്ടത്. കഞ്ഞിക്കരിയിട്ടു, ചെറുപയറും രണ്ടും കുക്കറിൽ വെവ്വേറെ വെവ്വേറെ കുക്കറിലാണ് ഇട്ട് വെച്ചത്. പിന്നെ പയറിൻ്റെ അകത്ത് ഉള്ളി പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അരപ്പ് തയ്യാറാക്കുവാണ്. സ്വല്പം ജീരകം ചേർത്തിട്ടുണ്ട്. കൂടാതെ തേങ്ങയും തേങ്ങയും ജീരകവും കൂടെ ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ഈ വെന്ത് വന്ന പരിപ്പിലേക്ക് ചേ പയറിലേക്ക് ചേർക്കണം. അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചോറ് കഞ്ഞിയും വെന്തിട്ടുണ്ടാവും, അരി വെന്തിട്ടുണ്ടാവണം. അരിയും കുക്കറിൽ തന്നെയാണ് കഞ്ഞി വെച്ചത്. പിന്നെ ഈ അരപ്പ് ചേർത്ത് നമ്മുടെ പയറ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വറവൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ എണ്ണ ശകലം തൂകി കൊടുക്കുന്നേ ഉള്ളൂ. ഉപ്പിടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വേവിക്കുമ്പോൾ സാധാരണ ഉപ്പിടാറില്ല, ഞാൻ വെന്ത് കഴിഞ്ഞാലേ ഉപ്പിടാറുള്ളൂ പയറ്. പണ്ടൊക്കെ നമ്മൾ അടുപ്പിൽ വേവിക്കുന്ന സമയത്ത് അങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ വെന്ത് കിട്ടുന്നുണ്ട് ഉപ്പിട്ടാലും. എന്നാലും പണ്ടൊക്കെ ധാന്യങ്ങളൊക്കെ വേവിക്കുമ്പം ഉപ്പിട്ടല്ല വേവിച്ചിരുന്നത്, വെന്ത് കഴിഞ്ഞാലാണ് ഉപ്പിട്ടിരുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കറിവേപ്പിലയും കൂടിയിട്ട് അടച്ചു വെക്കാം. ഇനി ചോറൊന്ന് പാകാവണം, പോരാതെ ചമ്മന്തി അരക്കണം. ചമ്മന്തിയാണ് സ്പെഷ്യല്.
അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ മുളക് എടുത്തു. കുറച്ച് എരിവൊക്കെ ആയിട്ട് ആയിക്കോട്ടെ. മാങ്ങ കണ്ടോ, ഉപ്പിലിട്ട മാങ്ങയാണ്. ഉപ്പിലിട്ട മാങ്ങ നല്ല വലിയ മാങ്ങ നോക്കിയിട്ട് എടുക്കുവാണ്. കണ്ണിമാങ്ങ തന്നെയാണ്. അതിൽ കൂട്ടത്തിൽ വലിയ മാങ്ങ നോക്കിയിട്ട് നമുക്ക് കഞ്ഞി ചമ്മന്തി അരക്കാനെടുക്കാം. പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം കഞ്ഞിയിലൊഴിച്ച് കുടിക്കാൻ അത് കാണുമ്പോഴേ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ അപ്പോഴേക്ക് മുളക് ആയിട്ടുണ്ട്. മുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി ഒരു നാലെണ്ണം, അധികം വലുതല്ലാത്തൊരു നാലെണ്ണം. പിന്നെ ആ മാങ്ങയും ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിൻ്റെ കുരു ഉണ്ടല്ലോ മാങ്ങയുടെ, മാങ്ങാണ്ടി അത് കളയാൻ പാടില്ല. അത് വളരെ നല്ലതാണ്. ഇപ്പം അതിൻ്റെ ആ ഒരു ചൊവയോ ചവർപ്പോ ഒന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണത്. വയറുവേദനക്കൊക്കെ നല്ലതാന്ന് പറയും. അപ്പോൾ ഇനി അതിലേക്ക് സ്വല്പം തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരുപാട് തേങ്ങ ഇടണ്ട. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിപ്പോൾ തേങ്ങ ഇട്ടിട്ടുള്ളത്. അതൊന്ന് ഒതുക്കി എടുത്തു കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ഉപ്പിട്ടിട്ടില്ല, കാരണം ഉപ്പിട്ടാൽ ഉപ്പ് അധികമായി പോവും. അപ്പോൾ ഇപ്പം ഞാനിതിൻ്റെ കുറച്ച് വെള്ളം ഒഴിക്കണം. അത് ഞാൻ ഈ മാങ്ങയിലുള്ള വെള്ളം തന്നെയാണ് എടുത്ത് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്നും കൂടെ അരച്ചിട്ട് വരണം. ഇപ്പം അത് മൊത്തം മിക്സായി വന്നു. വളരെ ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡിയായി. ഇപ്പം ഇനിയിപ്പം ഞാൻ കഞ്ഞി കുടിക്കാനുള്ളൊരു തയ്യാറെടുപ്പാവട്ടെ.
വെച്ചിട്ടുണ്ടായിരുന്നു. അതാ ഉപ്പിലിട്ട മാങ്ങേൻ്റെ ഒരു രുചി പ്രത്യേകമല്ലേ. ആഹാ, അതെടുത്തുകൊണ്ട് കഞ്ഞി വിളമ്പാം. കഞ്ഞിയുണ്ട്, ഉപ്പുമാങ്ങ ചമ്മന്തിയുണ്ട്, പിന്നെ ചെറുപയർ കറിയും. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിഭവങ്ങൾ. അപ്പം ഞാൻ ആ ഓർമ്മയിലുള്ളൊരു കഞ്ഞി കൂടി കുടിക്കട്ടെ. ഒരുപാട് ഓർമ്മകൾ തികട്ടി വരും ഇങ്ങനെയെല്ലാം കഞ്ഞി കുടിക്കുമ്പോൾ. ഇനി ചമ്മന്തി വെച്ച് നോക്കാം. ചമ്മന്തി ഉണ്ടോ?
സൂപ്പർ ചമ്മന്തി. ആ മാങ്ങാക്കാലത്തെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയും തേങ്ങയും കുഞ്ഞുള്ളിയും നല്ല എരിവും വെരി ടേസ്റ്റി. ചമ്മന്തിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പ്ലാവില കുറച്ച് ശക്തി കുറഞ്ഞ പ്ലാവിലയാ. നല്ല മൂത്ത് പഴുത്ത വീണ് കിടക്കുന്ന പ്ലാവില എടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ശരിയായൊരു കട്ടിയുള്ള മൂത്ത. ഇതിപ്പോൾ ചെറിയ പ്ലാവിൻ്റെ മേലെയുള്ള ചെറിയ തൈയിൻ്റെ മേലെയുള്ള ഇലയായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര സോഫ്റ്റ് ആയിരിക്കുന്നത്.
Thank you. Thank you for watching my channel.